Hi, welcome to our channel Paradise on earth. നമ്മളിന്നിവിടെ കാണിക്കാൻ പോകുന്ന വീഡിയോ എന്ന് പറയുന്നത്, നമ്മളിതൊരു ഓണമൊക്കെ വരുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഓണത്തിന് വിളമ്പുന്ന വിഭവങ്ങളിലെ ഒരു കറിയാണ് നമ്മളിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത്. അതായത് പാവയ്ക്ക മസാലക്കറി. നമ്മളിത് അധികം ആളുകൾ ചൂസ് ചെയ്യില്ല, കാരണം കയ്പ്പ് ഉള്ള കയ്പ്പയ്ക്ക് കയ്പ്പുള്ളത് കൊണ്ട് തന്നെ ആരും പെട്ടെന്ന് ഇഷ്ടപ്പെടാത്തൊരു കറിയാണ്. പക്ഷെ നമ്മൾ ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല രുചിയോടെ കയ്പ്പ് പോലും അറിയാതെ നമ്മൾ കഴിച്ചു പോകും. അത്രയും അത്രയും രുചികരമായിട്ടുള്ള ഒന്നാണ് ഈ കയ്പ്പയ്ക്ക മസാലക്കറി എന്ന് പറയുന്നത്. അതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾക്ക് കയ്പ്പയ്ക്ക എടുത്തിട്ടുണ്ട്. നമ്മൾ കഴുകി വൃത്തിയാക്കി കയ്പ്പയ്ക്ക ഇതേപോലെ നടുവായി കീറി അതിൽ കുരുക്കളെല്ലാം കളഞ്ഞ് ചെറിയ ചെറിയ പീസുകളായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കണം. നല്ല ഒരുപാട് കട്ട് ചെയ്യല്ല, അത് തിന്നായിട്ട് നമ്മൾ കയ്പ്പയ്ക്ക കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ നമുക്ക് എല്ലാ കയ്പ്പയ്ക്കകളിലും നമുക്ക് രണ്ട് കയ്പ്പയ്ക്ക നമ്മളതേപോലെ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളുടെ കപ്പയ്ക്കെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ കുറച്ച് ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു അരമണിക്കൂർ നമ്മളത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. എന്നാണ് നമ്മൾ അപ്പോഴാണ് നമ്മൾ ഈ കപ്പയ്ക്കിലൊക്കെ ഉപ്പൊക്കെ പിടിച്ച് നല്ല രീതിയിലാവുള്ളൂ. അപ്പോൾ നമ്മൾ അടച്ച് വെച്ച് നമ്മൾ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് നമ്മളിപ്പോൾ ചേർത്തുന്നുണ്ട്. അതായത് എന്താണെന്ന് വെച്ചാൽ തേങ്ങ. നമ്മളിതിൻ്റെ തേങ്ങാപ്പാൽ എടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഈ തേങ്ങ കൊണ്ട് തേങ്ങാപ്പാലാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് തേങ്ങാപ്പാൽ എടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ അത് അതിന് മുമ്പ് അത് തേങ്ങാപ്പാൽ മിക്സിയിലിട്ട് ഗ്രൈൻഡ് ഗ്രൈൻഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾക്ക് ഇതേപോലെ ഉള്ളി, പച്ചമുളക്, അതുപോലെ ഇഞ്ചി, ഇതെല്ലാം രണ്ട് ഉള്ളി, മൂന്ന് പച്ചമുളക്, ചെറിയ കഷ്ണം ഇഞ്ചിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതേപോലെ നന്നായിട്ടതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് നല്ല രുചിയുള്ള കറിയാണ് കേട്ടോ ശരിക്കും. ഇത് നമ്മളിപ്പോൾ നമ്മളിപ്പോൾ പായ പാവയ്ക്ക നല്ല കയ്പ്പാണ്. ഇഷ്ടപ്പെടാത്ത ആൾക്ക് ആളുകൾക്ക് പോലും നമ്മൾ ഈ കറി ഉണ്ടാക്കി കൊടുത്താൽ നല്ല രുചികരമായിട്ട് തന്നെ നമുക്ക് കഴിക്കാൻ പറ്റിയ ഒരു വിഭവമാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, കഴിച്ച അഭിപ്രായങ്ങളൊക്കെ പറയണം കേട്ടോ. അപ്പോൾ നമ്മൾ ഉള്ളിയും മുളകും ഇഞ്ചിയെല്ലാം നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ തേങ്ങ ഒരു ഒരു തേങ്ങയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അതിൻ്റെ ഒന്നാ ഒന്നാം പാല് രണ്ടാം പാല് നമ്മൾ എടുക്കണം. അത് രണ്ടും സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ എടുത്ത് അത് രണ്ടും ആവശ്യമുള്ളതാണ്. അതെങ്ങനെ ചേർത്തിട്ടുണ്ടെന്നൊക്കെ നമുക്ക് ഈ വഴി വീഡിയോ തുടർന്ന് പറയുന്നതായിരിക്കും. അപ്പോൾ നമ്മളെല്ലാം ഇതെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഉള്ളിയും ഇഞ്ചിയും പച്ചമുളകെല്ലാം നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് പിന്നെ നമ്മൾക്ക് ഇതിൻ്റെ കൂടെ നമുക്ക് അടുത്തായിട്ട് വേണ്ടത് കുടംപുളിയാണ്. ഇതും നമ്മുടെ ഇതിൻ്റെ ഒരു മെയിൻ ഇൻഗ്രീഡിയൻസ് ആണ്. കുടംപുളി തന്നെ എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ കുടംപുളി നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. നമ്മളതെല്ലാം ഈ പാവയ്ക്ക മസാലക്കറി ഉണ്ടാക്കുന്നത് നമ്മൾ നമ്മുടെ വിറകടുപ്പിലാണ്, മൺചട്ടിയിലാണ് ഇതൊക്കെ വെക്കുന്നത്. അപ്പോൾ നമ്മൾ നോൺ സ്റ്റിക്ക് വെക്കുന്നതിനേക്കാളും കൂടുതൽ രുചി നമ്മൾക്ക് മൺചട്ടിയിൽ വെക്കുമ്പോഴാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അടുപ്പിൽ നമ്മൾ വിറക് കത്തിച്ചിട്ട് നമ്മൾ മൺചട്ടി അതിലോട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മൺചട്ടി ചൂടായി വരുന്ന സമയത്ത് നമ്മളിപ്പോൾ ചേർക്കേണ്ടത് ശുദ്ധമായ വെളിച്ചെണ്ണയാണ്. അടുത്തായിട്ട് നമ്മൾക്ക് വെളിച്ചെണ്ണ അതിലോട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ.
വെളിച്ചെണ്ണ നമ്മളതേപോലെ നന്നായി ആവശ്യത്തിന് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ എണ്ണ ഒന്ന് ചൂടായിട്ട് വരുന്ന സമയത്ത് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള എന്തൊക്കെയുണ്ടെന്ന് വെച്ചാൽ നമ്മൾ മുമ്പ് അരിഞ്ഞു വെച്ചിട്ടുള്ള ഇഞ്ചിയും പച്ചമുളകും നമുക്കിതിലോട്ട് ഇടാം. അത് ഇഞ്ചി ഒന്ന് മൂത്ത് വരട്ടെ, എന്നിട്ട് അതിന് ശേഷം പച്ചമുളക് ഉള്ളിയൊക്കെ നമുക്കിടാം. അപ്പോൾ ഇത് രണ്ട് നമ്മൾ ഇട്ടതിന് ശേഷം നന്നായിട്ട് ഈ രണ്ട് നന്നായി ഒന്ന് മൂത്ത് വരത്തക്ക രീതിയിൽ നമ്മൾ നന്നായി ഇളക്കി കൊടുക്കുക. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇത് നമ്മൾ മൺചട്ടിയിൽ വയ്ക്കുമ്പോൾ തന്നെ നല്ല മണം നമുക്ക് ഇൻഗ്രീഡിയൻസ് കിട്ടുന്ന സമയത്ത് നമുക്ക് നല്ലൊരു മണം കാണാൻ കിട്ടുന്നത് ഈ സമയത്ത്. അപ്പോൾ നമ്മളുടെ ഇഞ്ചിയും പച്ചമുളകൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്, നന്നായി വഴണ്ട് വന്നിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള വലിയ ഉള്ളി നമ്മളതിൽ ചേർത്ത് കൊടുക്കുക. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് മൂത്ത് വരുന്ന രീതി വരത്തക്ക രീതിയിൽ നമ്മൾ ഇളക്കി കൊടുക്കണം. നമ്മളിപ്പോൾ ഉണ്ട് ഉള്ളിയും നമ്മളെല്ലാം ഒക്കെ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ മുമ്പ് ഉപ്പിട്ട് വെച്ചിട്ടുള്ള കപ്പിക്ക നന്നായിട്ട് പിഴിഞ്ഞ് വേണം നമ്മളതിലിടാൻ. ആ ഉപ്പ് വെള്ളം നമ്മളതിലോട്ട് ഒഴിക്കരുത്. നമ്മൾ ആ വെള്ളം ഉപ്പ് വെള്ളം നമ്മൾ ഉപ്പിട്ട് വെച്ചതിൽ നന്നായി പിഴിഞ്ഞ് വേണം നമ്മളതിലോട്ട് ചേർക്കാൻ. അതേപോലെ നമ്മൾ പിഴിഞ്ഞ് വേണം ചേർക്കാൻ. ആ വെള്ളം അതിലോട്ട് ഒഴിക്കരുത്. കയ്പ്പയ്ക്ക മാത്രം നമ്മളതേപോലെ ഇടുക. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് വഴണ്ട് വരണം കേട്ടോ. അപ്പോൾ നല്ലൊരു ബ്രൗൺ ഷെയ്ഡ് രീതിയിൽ വഴണ്ട് വരണം. അതുകൊണ്ട് തന്നെ നല്ല ഡ്രൈ ഫീൽ ആവണം, നന്നായി വഴണ്ട് വരണം, കരിയാൻ പാടില്ല. എന്നാൽ നല്ലൊരു ഡ്രൈ ഫീലായിട്ട് നല്ലൊരു ബ്രൗൺ ഷെയ്ഡ് വരുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കേണ്ടതിനെ. അപ്പോൾ നമ്മൾ നല്ല കപ്പയ്ക്ക് നന്നായിട്ടൊന്ന് ബ്രൗൺ ഷെയ്ഡായിട്ട് നല്ല വഴണ്ട് വന്നിട്ടുണ്ട്. നമ്മളിതിലോട്ട് ഇനി ചേർക്കേണ്ടത് വെച്ചാൽ കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒന്നുണ്ട്. ആദ്യമായിട്ട് നമ്മൾ ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒന്ന് രണ്ട് ടീസ്പൂൺ മുളക് പൊടിയുടെ ആവശ്യത്തിനനുസരിച്ച് എരിവിൻ്റെ അനുസരിച്ച് നമുക്ക് അത് ഇടാവുന്നതാണ്. അല്ലെങ്കിൽ ഇതിന് കണക്കും കാര്യങ്ങളൊന്നുമില്ല, എങ്ങനെ ഇടുന്ന അളവും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. അതിന് നമ്മുടെ എരിവിനനുസരിച്ച് ഇടാം. അതിനുശേഷം നമ്മളൊരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. അതിനുശേഷം മല്ലിപ്പൊടി, അതിനുശേഷം ഒരു മെയിൻ ഇൻഗ്രീഡിയൻ്റാണ് മീൻ മസാല. ഇത് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു മസാലയാണ് കേട്ടോ. ഇതിലോട്ട് ഈ ഈ നമ്മൾ ഈ കറി ഉണ്ടാക്കുമ്പോൾ മെയിനായിട്ടുള്ളൊരു ഐറ്റമാണ് ഈ മീൻ മസാല. മീൻ മസാല ഇട്ട് ഇട്ടിട്ട് വേണം നമ്മൾ ഈ കറി ഉണ്ടാക്കാൻ. മീൻ മസാല ഇട്ടിട്ടില്ലെങ്കിൽ ആ ഒരു പാവയ്ക്ക മസാലക്കറിക്ക് ഒരു ടേസ്റ്റ് അല്ലെങ്കിൽ ആ ഒരു ആ രുചിയും മണവും കിട്ടില്ല. അപ്പോൾ മീൻ മസാല ഒഴിവാക്കാൻ പാടില്ല. അപ്പോൾ മീൻ മസാല നിർബന്ധമായിട്ടേണ്ട ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് കേട്ടത്. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് വഴണ്ട് വരുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് ഇളക്കി കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഒരുപാട് അടി പിടിക്കാതെ നോക്കണേ, ഈ സമയങ്ങളിലൊന്നും അടി പിടിക്കാതെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. നമ്മൾ തീയുടെ ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച് വേണം ഇതൊന്ന് ഇളക്കി വരാൻ. അതിനുശേഷം നമ്മളതിൻ്റെ അതിൽ കുറച്ച് കറിവേപ്പില ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കറിവേപ്പില ഇട്ടതിന് ശേഷം ഇനി അത് നന്നായി വഴണ്ടതിന് ശേഷം നമ്മൾ ഈ കുടംപുളി നമ്മളിതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. കുടംപുളി, മീൻ മസാല ഇതൊക്കെയാണ് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. നമ്മളിതൊന്നും ഒഴിവാക്കാൻ പാടില്ല. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ നന്നായി ഇളക്കിയതിന് ശേഷം നമ്മൾ തേങ്ങയുടെ രണ്ടാം പാല് വേണം നമ്മൾ ഈ സമയത്ത് ഒഴിച്ചു കൊടുക്കേണ്ടത് കേട്ടോ. ഒന്നാം പാല് നമ്മൾ മാറ്റി വെക്കണം, അത് പിന്നീടാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ തേങ്ങ ചെരുവിൽ നിന്ന് തേങ്ങയിൽ നിന്ന് നമ്മൾ എടുത്തിട്ടുള്ള തേങ്ങാപ്പാൽ, അതായത് രണ്ടാം പാല്, തേങ്ങയുടെ രണ്ടാം പാലാണ് നമ്മൾ ഒഴിച്ചിരിക്കുന്നത്. അപ്പോൾ ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി, നമ്മൾക്കിപ്പോൾ ഇതൊരു ഒരുപാട് ഗ്രേവി അല്ലെങ്കിൽ കറി ടൈപ്പിൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ട് തിളപ്പിക്കുക. അതല്ല നമുക്ക് ഇതേപോലെ ഒരു ഗ്രേവി ടൈപ്പ് ടെക്സ്ചറിൽ കട്ടി ടെക്സ്ചറിൽ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ വെള്ളം ഒഴിക്കേണ്ടത്, ഇതിനൊന്ന് തിളപ്പിച്ചാൽ മതി. ഇപ്പോൾ നമ്മൾ കുറച്ച് കറി ടൈപ്പിലാണ് ഞാൻ ഇപ്പോൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അടച്ച് വെച്ച് വേവിക്കുക. നന്നായി രണ്ട് മൂന്ന് തിള വരുന്ന വരത്തക്ക രീതിയിൽ നന്ന് അടച്ച് വെച്ച് വേവിക്കണേ. അപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്തായിട്ട് നമ്മൾ ചേർക്കേണ്ടത് ഒന്നാം പാലാണ്, തേങ്ങയുടെ ഒന്നാം പാലാണ്. ഒന്നാം പാൽ ഒഴിച്ചതിന് ശേഷം നമ്മൾ ഒരുപാട് കത്തിക്കാൻ പാടില്ല, അത് അപ്പം തന്നെ ഇറക്കി വയ്ക്കുക.
അവസാനമായി നമ്മൾ ഒരു ടീസ്പൂൺ പഞ്ചസാരയും കൂടെ നമ്മളിതിൽ ചേർക്കുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ രുചി കൂട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. ഇത് നമ്മൾ ആരും ചെയ്യാറില്ല, നമ്മളത് നമ്മുടെ ഒരു കണ്ടുപിടുത്തത്തിലൂടെ ചെയ്ത ഒരു സംഭവമാണ്. അപ്പം നല്ല രുചിയാണ്. ഒരു ടീസ്പൂൺ മാത്രം പഞ്ചസാര ഇട്ട് നന്നായിട്ട് ഇളക്കി അത് ഇറക്കി വെക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ കപ്പയ്ക്ക മസാല കറി. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, വീട്ടിലെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഓണത്തിനൊരു വിഭവമായി നമുക്കിത് ഉണ്ടാക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളുടെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ആ പുതിയൊരു വീഡിയോയുമായി അടുത്ത വീഡിയോ നമുക്ക് കാണാം. ബൈ.